കഴിഞ്ഞ ദിവസമാണ് മിഴിരണ്ടിലും സീരിയലിലെ താരങ്ങളായ സൽമാനുലും മേഘയും വിവാഹിതരായത്. സീരിയലിൽ ഭാര്യാഭർത്താക്കന്മാരായി അഭിനയിച്ച ഇവർ ജീവിതത്തിൽ ഒന്നായപ്പോൾ വളരെയധികം സന്തോഷമാണ് ആരാധകർക്ക്. സൽമാനുലും മേഘയും രജിസ്റ്റർ മാരേജാണ് ചെയ്തത്. രജിസ്റ്റർ മാരേജിലേക്ക് എത്തിച്ച പ്രണയകഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. മേഘയ്ക്ക് മിഴിരണ്ടിലും സീരിയൽ സെറ്റിൽ ഏറ്റവും അടുപ്പം തോന്നിയ വ്യക്തി സൽമാനുലാണ്. ഭാര്യാഭർത്താക്കന്മാരായി അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ നല്ല സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. സൽമാനുൽ നല്ല കെയർ ചെയ്യുന്ന വ്യക്തിയാണ്. വ്യക്തിപരമായി പ്രശ്നങ്ങളുള്ള മേഘയ്ക്ക് സൽമാനുൽ നിന്നും കിട്ടുന്ന കെയർ പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. സീരിയൽ സെറ്റിൽ വെച്ച് മേഘ തന്റെ പ്രണയ അഭ്യർത്ഥന നടത്തിയപ്പോഴും സൽമാനുൽ നോയാണ് പറഞ്ഞത്. കാരണം പ്രായത്തിൽ തന്നേക്കാൾ ഒത്തിരി വ്യത്യാസമുള്ള മേഘയുടെ വെറുമൊരു തോന്നലാകാം ഇതെന്നും കൂടാതെ മേഘ ചെറിയ കുട്ടിയാണ്, ഈ പ്രായത്തിൽ പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കുകയാണ് വേണ്ടതെന്നും സൽമാനുൽ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ മേഘ ഇതൊന്നും അംഗീകരിച്ചില്ല. തന്റേത് ആത്മാർത്ഥ പ്രണയമാണെന്നും കാത്തിരിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു. സൽമാനുൽ മേഘയുടെ പ്രണയം നിരസിക്കാനുള്ള മറ്റൊരു കാരണം അയാളപ്പോൾ മറ്റൊരു പെൺകുട്ടിയുമായി ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ മേഘയെ ഉൾക്കൊള്ളാൻ സൽമാനുലിന് കഴിഞ്ഞില്ല. പിന്നീട് 2.5 വർഷത്തിന് ശേഷമാണ് സൽമാനുൽ മേഘയോട് ഇഷ്ടം തോന്നിയത്. അപ്പോൾ തന്നെ മേഘയെ വിളിച്ച് നമുക്ക് വിവാഹം കഴിക്കാമെന്നും പറഞ്ഞു. രജിസ്റ്റർ മാരേജിന്റെ തൊട്ടു മുൻപാണ് മേഘയോട് സൽമാനുൽ തന്റെ പ്രണയം പറഞ്ഞത്. എല്ലാവരുടെയും സമ്മതം നോക്കി നിന്നാൽ ഒന്നും നടക്കില്ലയെന്നും ഇരുവരും പറയുന്നു. പ്രായം കൊണ്ടും ജാതി കൊണ്ടും നല്ല അന്തരമുണ്ട് ഇരുവരും തമ്മിൽ. കൂടാതെ വീട്ടുകാർ വിവാഹത്തിന് പങ്കെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് ഇവർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.